ഹരിതം പരിപാടിയുടെ ഭാഗമായി നാട്ടിക S N trust higher secondary സ്കൂളിലെ nss യൂണിറ്റിലെ വിദ്യാർത്ഥികൾ കർഷകരുടെ ജീവിത സ്വപ്നങ്ങൾ നേരിട്ടറിയാനായി പാടത്തിറങ്ങി. വള്ളൂർ പാടത്താണ് ഈ വർഷം കുട്ടികൾ നെൽകൃഷി ഇറക്കുന്നത്. ഞാറുനടൽ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ നിർവഹിച്ചു. പരിപാടിയിൽ സ്വാഗതം N S S programme officer ശലഭ ജ്യോതിഷ് പറഞ്ഞു. School principal Jayabini G S B, senior assistant Raghuraman K R, Shaija E B തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വള്ളൂർ പാടത്തെ കർഷകരായ ലതിക മേനോത്തുപറമ്പിൽ, ശ്രീയ പ്രവീൺ തുടങ്ങിയവരും കുട്ടികളോടൊപ്പം കൂടി. ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് ദമയന്തി അമ്മയ്ക്കൊരു ഭവനം പദ്ധതിയിലേക്ക് സംഭാവന ചെയ്യാനാണ് കുട്ടികളുടെ ലക്ഷ്യം.
ഏറ്റവും മാതൃകാപരമായിട്ടൊരു പ്രവർത്തനമാണ് എൻ എസ് എസിൻ്റെ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ഈ കോൾ മേഖലയിൽ തന്നെ. നമ്മൾ ഉൾനാടൻ പാടശേഖരങ്ങൾ ധാരാളമായിട്ടുള്ള പ്രദേശങ്ങളുണ്ടെങ്കിൽ കൂടി കോൾ മേഖലയാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രധാനമായി അരി ഉൽപ്പാദന രംഗത്ത്, എന്താ പറയുക, കാർഷിക മേഖലയിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കർഷകർ ഇടപെടുന്നൊരു മേഖല. അവിടെ തന്നെ പാട്ടത്തിന് നിലമെടുത്തുകൊണ്ട് nss യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ കൃഷി ഇറക്കിക്കൊണ്ട് ഇന്നതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തിലും ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം SN Trust സ്കൂളിൻ്റെ nss യൂണിറ്റ് നടത്തുകയുണ്ടായി. കൃഷി ചെയ്ത് അതിൽ നിന്നുള്ള വരുമാനം ദത്ത് ഗ്രാമത്തിലേക്ക് വേണ്ടി ചെലവഴിക്കുകയും ഇത്തവണ കൃഷിയിൽ നിന്നുള്ള വരുമാനം നിങ്ങൾ ഒരു എന്താ പറയുക, അമ്മയുടെ ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നതിനുള്ള നല്ല ലക്ഷ്യമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അത് പൂർത്തീകരിക്കാൻ എല്ലാ പിന്തുണയും നൽകുകയാണ്. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ ഇടപെടലുകളുടെ പ്രാധാന്യം നമ്മുടെ കുട്ടികളെ ബോധ്യപ്പെടുത്തുക എന്ന ഒരു നല്ല ലക്ഷ്യം കൂടി ഇതിൻ്റെ പുറകിലുണ്ട് അല്ലേ?
News desk, Keralakaumudi.